പുതിയ GST പരിഷ്കരണം അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതിനെ പറ്റി സംസാരിക്കാൻ ഇന്ന് നമ്മളോടൊപ്പം ടാക്സ് പ്രാക്ടീഷണർ ജേക്കബ് സന്തോഷാണുള്ളത്. Welcome sir.
നമസ്കാരം.
സർ, ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി GST Bachat Utsav എന്നുള്ള പേരിൽ ഒരു GST 2.0 ഒരു GST പരിഷ്കരണം അവതരിപ്പിക്കുകയുണ്ടായി. അത് കുറച്ച് കാലം മുന്നേ തന്നെ നിർമ്മല സീതാരാമനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒഫീഷ്യലി നവരാത്രി ആരംഭിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ദിവസം തിങ്കളാഴ്ച അത് വരികയാണെന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പല നിത്യോപയോഗ സാധനങ്ങൾ, ഇപ്പോൾ മരുന്നുകൾ, ഇൻഷുറൻസിന് ഇപ്പോൾ 0% GST അങ്ങനെയൊക്കെ മാറുന്നു എന്നുള്ള രീതിയിൽ പല സംഭവങ്ങൾ 100-300-ലധികം സാധനങ്ങളുടെ വില കുറയണമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഇത് എന്തായാലും ഉപകരിക്കും, കുറേ സാധനങ്ങളുടെ വില കുറയും തന്നെയാണ് പറയുന്നത്. ഇത് ശരിക്കും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുണമുള്ള കാര്യം തന്നെയല്ലേ? അത് പലരും അതിൽ പല സംശയങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ നിരീക്ഷണം എന്താണ് ഇക്കാര്യത്തിൽ?
നമ്മൾ പറയുമ്പോഴത്തേക്കും 2017 2017 ജൂലൈ 1-ാം തീയതിയാണ് നമ്മുടെ രാജ്യത്ത് ഈ GST സംവിധാനം നിലവിൽ വന്നത്. അന്ന് നിലവിലുണ്ടായിരുന്ന വാറ്റ് അല്ലെങ്കിൽ CST, central sales tax, അതേപോലെ excise duty, octroi, service tax, ഇങ്ങനെ പല മേഖലകളിലായിട്ട് ചിതറിക്കിടക്കുകയായിരുന്നു നമ്മുടെ ഇൻഡയറക്റ്റ് ടാക്സ് സംവിധാനം. ആ സംവിധാനങ്ങളോട് ഏകോപിപ്പിച്ചുകൊണ്ട് ഗുഡ്സ് ആൻഡ് സിംപ്ലിഫൈഡ് ടാക്സ്, അതായത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിന് അങ്ങനെ ഒരു ഓമന പേരിലാണ് അന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ സിംപ്ലിഫൈഡ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. ഒറ്റ റിട്ടേൺ ഫയൽ ചെയ്താൽ മതി, മറ്റേ ഇങ്ങനെ കുറേ അധികം റിട്ടേൺ ഫയൽ ചെയ്യണ്ട. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെ ഇത്രയും ഒരു വൈവിധ്യമുള്ള ഒരു രാജ്യത്ത്, ഇന്ത്യ പോലുള്ള പല കൾച്ചറ്, പല സംസ്ഥാനങ്ങളിലുള്ള അവിടുത്തെ സാമ്പത്തിക അവസ്ഥ, ഇങ്ങനെ കുറേയധികം ഫാക്ടേഴ്സിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ എക്കണോമി വർക്ക് ചെയ്യുന്നത്. അതുവരെ ഉണ്ടായിരുന്നത് ഓരോ സ്റ്റേറ്റുകൾക്കും അവിടുത്തെ വാറ്റ് അല്ലെങ്കിൽ അവിടുത്തെ സെയിൽസ് ടാക്സ് നിശ്ചയിക്കാനുള്ള അവകാശമുണ്ടായിരുന്നത്. അതെല്ലാം കൂടെ സെൻട്രലൈസ് ചെയ്തിട്ട് കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് ഈ GST എന്ന് പറഞ്ഞ സംവിധാനം. എക്സൈസ് ഡ്യൂട്ടി എല്ലായിടത്തും ഒരേപോലെ ആയിരുന്നെങ്കിലും ഈ പറയുന്ന വാറ്റ് സംവിധാനം ഓരോ സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ അരിക്ക് കേരളത്തിൽ ഉള്ള ടാക്സ് ആയിരുന്നില്ല അന്ന് ആന്ധ്രയിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ചിക്കന് കേരളത്തിലുണ്ടായിരുന്ന റേറ്റ് അല്ല മറ്റു സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ GST വന്നതോടുകൂടി എല്ലായിടത്തും ഒരേപോലത്തെ നികുതി സംവിധാനം നിലവിൽ വന്നു. സ്വാഭാവികമായിട്ടും സിംപ്ലിഫൈഡ് ആയിട്ട് ഇൻ്റർനാഷണൽ ബിസിനസ് സിനാരിയോയിൽ നമ്മൾ ഇന്ത്യയിൽ കൂടുതൽ എന്താണ് ഒരു ബിസിനസ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ്. പുറമേ നിന്ന് ഒരാൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര ശതമാനം ടാക്സ് ഇവിടെ ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകാൻ പാകത്തിനുള്ള ഒരു സംവിധാനത്തിലേക്ക് കടക്കുകയായിരുന്നു GST തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു. ഇത് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന കുറേയധികം വിഷയങ്ങൾ അത് നമ്മളെല്ലാം പല സമയങ്ങളിലായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. Because ഈ മറ്റേ പല സ്ലാബുകൾ, 3% സ്വർണം അല്ലെങ്കിൽ ഡയമണ്ട് പോലുള്ള സാധനങ്ങൾക്ക് SGST 1.5%, CGST 1.5%, അപ്പം 3%. അതേപോലെ കുറച്ചും കൂടെ കൺസ്യൂമർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, നമ്മൾ പെട്ടെന്ന് നിത്യോപയോഗ സാധനങ്ങളിൽ പെട്ടിട്ടുള്ള കുറേയധികം ഐറ്റംസ് 5%. പിന്നെ മറ്റേ പാക്ഡ് അല്ലാത്ത ആഹാര സാധനങ്ങളൊക്കെ സീറോ റേറ്റഡ്, ഇങ്ങനെ അത് തുടങ്ങി പിന്നെ 12%, 18%, 28%, ഇങ്ങനെ കുറേയധികം സ്ലാബുകൾ വന്നതോടുകൂടി ഇതിനകത്ത് സിസ്റ്റം ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡായി. ഇത് അടക്കുന്ന ആൾക്കാരും ഇത് കൊടുക്കുന്ന ആൾക്കാരും ഇത് എന്താണ് ഈ പർട്ടിക്കുലർ ഐറ്റത്തിൻ്റെ ടാക്സ് റേറ്റ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷൻ ഉയർന്നു വന്നു. തുടർന്ന് പല പല മാറ്റങ്ങൾ, ആയിരക്കണക്കിന് സർക്കുലേഴ്സും നോട്ടിഫിക്കേഷനും ഈ കഴിഞ്ഞ കാലയളവിൽ വരികയുണ്ടായി. ഇങ്ങനെ ഓരോ ക്ലാരിഫിക്കേഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് വേറെ തർക്കങ്ങൾ, പിന്നെ അത് മറ്റേ അതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും വേറെ തരത്തിലുള്ള അങ്ങനെ കുറേ അധികം തർക്കങ്ങളും എല്ലാമായിട്ട് നമ്മളിപ്പം എട്ടാമത്തെ വർഷത്തിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഈ എട്ടാമത്തെ വർഷത്തിലെത്തിയപ്പോഴത്തേക്കും കുറേയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. എന്നുവെച്ചാൽ ആ തുടക്കത്തിലുണ്ടായിരുന്ന GST കളക്ഷനല്ല ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതിനേക്കാളൊക്കെ ഏകദേശം അതിൻ്റെ ഒരു അത്ര 100%ഓളം ഇൻക്രീസ് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സർക്കാരിന് വരുമാനം ഇതിൽ വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കുറച്ചുകൂടെ ഇക്കണോമിയിലേക്ക് പമ്പ് ചെയ്ത് സാധാരണ കൺസ്യൂമേഴ്സിന് ബെനിഫിറ്റ് വരാൻ പാകത്തിനുള്ള ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലയിലാണ് ഈ GST 2.0 എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവരികയും അതനുസരിച്ച് നമ്മുടെ സ്ലാബ് റേറ്റുകൾ കൂടുതലും സ്പ്രെഡ് ചെയ്ത് കിടന്നിരുന്ന 12 ശതമാനത്തിലുണ്ടായിരുന്ന ഐറ്റംസ് മിക്കവാറും 5 ശതമാനത്തിൽ, അതിൽ 18-ലുണ്ടായിരുന്നതും കുറേ ഐറ്റംസ് 5 ശതമാനത്തിലേക്ക് കൊണ്ടുവന്ന്, ചിലത് സീറോ റേറ്റഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും എല്ലാം സാധാരണക്കാർ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് മുതൽ ഹൈ എൻഡ് കാറുകൾക്ക് വരെ ഇതിൻ്റെ ഗുണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ സെഗ്മെൻറ്റിലുള്ള ആളുകൾക്കും ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് പ്രദാനം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സംവിധാനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോയിന്റിലാണ് ഇനി ഇതെങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിഷയമാണ് ഇപ്പം പൊതുവിൽ ചർച്ചയായിട്ട് നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് ഇന്നലെ വരെ MRP 21-ാം തീയതി വൈകുന്നേരം ഉള്ള സ്റ്റോക്ക് നമ്മൾ പ്രത്യേകം എടുക്കണം. അതായത് ഒരു ഡീലറിൻ്റെ അടുത്ത് 21-ാം തീയതിയുള്ള സ്റ്റോക്കും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിൻ്റെ 21-ാം തീയതിത്തെ ടാക്സ് റേറ്റ് 12% ആയിരുന്നു എങ്കിൽ അതിന്നിപ്പോൾ 5 ശതമാനത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ MRP sticker new MRP എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ആ പുതിയ MRP ഈ ടാക്സ് റേറ്റിൻ്റെ ഡിഫറൻസ് കാണിച്ചിട്ടുള്ള ഇത് അതിൽ സ്റ്റിക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൺസ്യൂമറിന് അത് കൃത്യമായിട്ട് ബോധ്യമാവും, ഈ പറയുന്ന എൻ്റെ ഈ ഡിഫറൻസ് ഇയാൾക്ക് ഇവിടെ പാസ് ഓൺ ചെയ്തിട്ടുണ്ടെന്ന്. ആ പ്രോറേറ്റ Price അയാൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു സംവിധാനം 21-ാം തീയതി ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഈ വർഷം ഈ പീരീഡിലേക്ക് വിൽക്കുമ്പോൾ മാത്രമാണ് ഇത് വരുന്നത്. അത് അപ് ടു 2026 മാർച്ച് വരെ തുടരണം എന്നുള്ളതാണ്. ഈ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതുവരെ ഈ സംഭവം ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു ചെക്ക് പോയിന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും ചെറുകിട ബിസിനസ് കച്ചവടക്കാർ, ഇപ്പോൾ ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു കടക്കാരനായക്ക് GST 40 ലക്ഷം വരെയുള്ള ആൾക്കാർക്ക് GST വേണ്ട. ഇനി 1.5 കോടി വരെയുള്ളവർക്ക് കോമ്പോസിഷനാണ്, അവർക്ക് ഇൻപുട്ട് ടാക്സിൻ്റെ ഒരു ക്രെഡിറ്റ് വിഷയം വന്നില്ല. നേരത്തെ ഇപ്പം പ്രധാനമായിട്ടും ഈ GSTയുടെ ഒരു സംവിധാനത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു പ്രോഡക്റ്റ്, ഇപ്പോൾ ഒരു ചെരുപ്പ് മാനുഫാക്ചർ ചെയ്യുന്നു. ആ ചെരുപ്പ് മാനുഫാക്ചർ ചെയ്യുന്ന പോയിന്റിൽ അതിന് 100 രൂപയാണ് അയാൾ വിലയിട്ടിട്ട് അതിൻ്റെ ടാക്സ് ഇപ്പം 5% 105 രൂപ. 105 രൂപയ്ക്ക് അയാൾ ഡീലർക്ക് കൊടുക്കുമ്പോഴത്തേക്കും ആ ഡീലർ അയാളുടെ പ്രോഫിറ്റും കൂടി ഇട്ടിട്ട് അത് 120 രൂപയ്ക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ 5 രൂപ അയാൾക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഉണ്ട്. അപ്പോൾ ഈ 20 രൂപയ്ക്കും കൂടി ചേർത്തിട്ടുള്ള 5% അയാൾ അതിൻ്റെ കൂടി ആഡ് ചെയ്തിട്ട് ഒരു ആ ടാക്സ്, ആ ഡിഫറൻസ് ടാക്സ് അതാണ് ഇയാൾ അടക്കാനായിട്ട് ബാധ്യസ്ഥരാണ്, ഡിഫറൻസ് ടാക്സ് അടക്കേണ്ടി വരുന്നത്. ഇനി ഇതിനകത്ത് സീറോ റേറ്റഡ് ആണെന്ന് വെച്ചു. സപ്പോസ് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചേഞ്ചസിനകത്ത് മിൽക്ക് പ്രോഡക്ട്സ്, അതായത് ഡയറി പ്രോഡക്ട്സിനൊക്കെ സീറോ റേറ്റഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ മുമ്പേ ഉണ്ടായിരുന്ന സ്റ്റോക്കിൻ്റെ GST 5% കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇയാൾ ഫോർഗോൺ ചെയ്യണം, അത് അയാൾ റിവേഴ്സ് ചെയ്യണം. അപ്പോൾ അയാളുടെ കോസ്റ്റ് അത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ സാധാരണ കടക്കാരന് ഇതൊരു ബേർഡനായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതൊരു പോയിന്റിൽ അത് GST രജിസ്ട്രേഷനുള്ള ആൾക്കാർക്ക്, GST registration ഇല്ലാത്ത ആൾക്കാർക്ക് എന്തായാലും അയാൾ ഫുൾ ടാക്സ് കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്നതാണ്. അയാൾക്ക് അത്രയും രൂപ ഓൾറെഡി നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇന്നത്തെ മാർക്കറ്റ് Price കുറഞ്ഞു. മറ്റേ മാളുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ പുതിയ സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് റേറ്റ് കുറച്ചപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്ന കസ്റ്റമറും ഇവരോടത് ഡിമാൻഡ് ചെയ്യും. ഇയാളത് കുറച്ച് കൊടുക്കാൻ നിർബന്ധിതനാവും. ഇയാൾക്കത് നഷ്ടം കൂടുതൽ സംഭവിക്കാനായിട്ടുള്ള സാഹചര്യത്തിലേക്ക് വരും. അപ്പം ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ അതിനകത്ത് ഈ ചേഞ്ചസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ അഡ്രസ്സ് ചെയ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കർശനായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയേനെ. അപ്പോൾ ഒന്നും കൂടി ഒരു അവധാനതയോടുകൂടി അത് കണ്ട്.
അതിപ്പോൾ ഇംപ്ലിമെന്റേഷന്റെ കാര്യം പറയുമ്പോൾ നോട്ട് നിരോധനമൊക്കെ പോലെ തന്നെ പെട്ടെന്ന് തീരുമാനിച്ച് ചെയ്ത പോലെ ഇതും ഒരു അബദ്ധമോ?
അതെ, പക്ഷെ അതിനകത്ത് ആദ്യം പറഞ്ഞതിനകത്ത് എനിക്കൊരു കറക്ഷൻ വെച്ചാൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നിർമ്മല സീതാരാമൻ ഫൈനാൻസ് മിനിസ്റ്റർ മാത്രമായിട്ട് തീരുമാനിക്കുന്ന ഒരു മാറ്ററല്ല ഇത്. GST council ആണ് ഇത് നിശ്ചയിക്കുന്നത്. വിവിധ സ്റ്റേറ്റുകളും യൂണിയൻ ടെറിട്ടറിയും സെൻട്രൽ ഗവൺമെൻറ്റും കൂടിയുള്ള GST കൗൺസിലാണ് ഈ തീരുമാനം എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിക്കാർ രാജ്യം ഭരിക്കുന്ന പാർട്ടിയും പിന്നെ അവരുടെ തന്നെ മറ്റ് സ്റ്റേറ്റുകൾക്കിടെയും മെജോറിറ്റി കൊണ്ട് തന്നെ ഈ സംഭവം അവർക്കവിടെ പാസ്സാക്കി എടുക്കാൻ കഴിയും. പക്ഷേ ഈ ഒരു സംവിധാനത്തിൻ്റെ എന്താണ് അതിൻ്റെ ഒരു സംവിധാനം ഇങ്ങനെയാണ്. അതായത് എല്ലാ സ്റ്റേറ്റുകൾക്കിടെയും പാർട്ടിസിപ്പേഷനോടുകൂടി തീരുമാനിക്കപ്പെടുന്ന തീരുമാനങ്ങളാണ് GST council approve ചെയ്യുന്നത്. ആ തീരുമാനങ്ങളാണ് സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിച്ചുകൊണ്ട് വിവിധ നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ആക്ട് അമെൻമെൻറ്റ് അല്ലെങ്കിൽ റൂൾ അമെൻമെൻ്റ് ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പം എവിടെ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്? ഈ സ്റ്റേറ്റുകൾ ഉൾപ്പെടുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടെന്നാണ് ഉത്ഭവിക്കപ്പെടുന്നതെങ്കിലും ആദ്യം പറഞ്ഞ ഈ പറയുന്ന സ്റ്റേറ്റുകൾക്ക് നികുതി നിശ്ചയിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം ഫലത്തിൽ ഇല്ലാതെയായി എന്നുള്ളതാണ് വസ്തുത.
അതെ സാർ, ഇപ്പോൾ ഇംപ്ലിമെൻറ്റേഷൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഈ കമ്പനികൾക്ക് ഉണ്ടാവാൻ പോണ നഷ്ടത്തിൻ്റെ കാര്യം, പ്രത്യേകിച്ച് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം പറയുമ്പോൾ അതിൻ്റെ GST 0% ആക്കുകയാണല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് നോക്കുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ ലാഭം. കാരണം ഇപ്പോൾ 18% GST ആണ് കൊടുക്കുന്നത്. പക്ഷെ അത് 0% ആകുമ്പോൾ നമുക്ക് പ്രീമിയം കുറയുന്ന വരും. പക്ഷെ അതേസമയം കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർ ടാക്സ് അല്ലെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടാക്സ് എക്സെപ്ഷൻ ഇത് കാണിക്കാനും പറ്റാത്തൊരു സാഹചര്യം വരില്ലേ? അപ്പോൾ അവരിതിനെ എങ്ങനെയായിരിക്കും ടാക്കിൾ ചെയ്യുക? അതോ അവർ നൈസായിട്ട് പ്രീമിയം കൂട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞ കേടിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവർക്കിടെ ഇപ്പോൾ ഇൻപുട്ടിനെല്ലാം അവർക്ക് സീറോ റേറ്റഡായി.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വന്ന ഇൻപുട്ടിന് കിട്ടിയിരുന്ന ആ ITC input tax credit അവർക്കത് എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ വരുന്ന നഷ്ടമുണ്ടെന്നുള്ളതാണ് അവർ പറയുന്ന ഒരു കാര്യം. GST rate 18% ആയിരുന്നെങ്കിൽ ആ പ്രോഡക്റ്റിൻ്റെ ഇപ്പോൾ സീറോ റേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ റേറ്റ് 18 രൂപ, ഇപ്പോൾ 118 രൂപയാണ് ചാർജ് ചെയ്തിരുന്നെങ്കിൽ നാളെ തുടങ്ങി 100 രൂപയ്ക്ക് ഇവരത് കൊടുക്കണം. അപ്പോൾ ഇവർ പറഞ്ഞ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഇൻപുട്ട് ടാക്സ് നഷ്ടപ്പെട്ടു, അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ആ വരുന്ന നഷ്ടം നികത്താനായിട്ട് ഞങ്ങൾ പ്രീമിയത്തിൽ 5% കൂട്ടുകയാണ്. അപ്പോൾ അപ്പോഴും 12% കസ്റ്റമർക്ക് കിട്ടി എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ആൻറ്റി പ്രോഫിറ്റിയറിംഗ് ക്ലോസ് പ്രകാരം സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഈ വരുന്ന ബെനിഫിറ്റ് കംപ്ലീറ്റ് ആയിട്ടും പാസ് ഓൺ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു ആർഗ്യുമെൻറ്റ് ഞങ്ങൾക്ക് ഈ പറയുന്ന നഷ്ടം വന്നിട്ടുണ്ട്, ഈ 5% അതിൻ്റെ അകത്ത് എത്രയാണോ അവരുടെ ഇൻപുട്ട് ഉണ്ടായിരുന്നത് അത് നഷ്ടപ്പെടുന്നത്. ഇവർക്ക് സർവീസ് ഇൻഡസ്ട്രിക്ക് അങ്ങനെ അതേപോലുള്ള അധികം ഇൻപുട്ടിൻ്റെ ഒരു വിഷയം വരണില്ല. ഇവിടെ ഒരു മാനുഫാക്ചറർ അല്ലെങ്കിൽ ഒരു ഡീലർ ആളുടെ പ്രോഡക്റ്റിൻ്റെ Price നിശ്ചയിക്കാനുള്ള അവകാശം മാനുഫാക്ചർക്ക് തന്നെയാണ്, അതിനകത്ത് ഒരു തർക്കമില്ല. സ്വാഭാവികമായിട്ടും ആളുടെ Price നിശ്ചയിക്കുന്നതാണ്. എൻ്റെ പ്രോഡക്റ്റിന് 100 റുപ്പീസാണെന്ന് ഞാൻ നിശ്ചയിച്ച് അതിൻ്റെ ഫീച്ചേഴ്സ് ഇന്നതാണ്. ഇപ്പോൾ ഹരിയുടെ പ്രോഡക്റ്റിൻ്റെ Price Hari 80 രൂപയ്ക്ക് വിൽക്കാൻ ഹരിക്ക് നിശ്ചയിക്കാം. അപ്പോൾ ഇത് ഈ ഒരു Price ഫിക്സേഷൻ്റെ ആംഗിളിൽ സർക്കാരിനൊരു കൺട്രോളും ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പം ഈ പറയുന്ന ഇൻഷുറൻസ് കമ്പനി ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാപനമാണെങ്കിലും ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ നിബന്ധന അനുസരിച്ച് 21-ാം തീയതി വരെ എത്രയായിരുന്നോ നിങ്ങളുടെ Price, 22-ാം തീയതി എത്രയാണ് നിങ്ങളുടെ Price ഈ പറയുന്ന പ്രോഡക്റ്റിനോ അല്ലെങ്കിൽ ഈ സർവീസിനോ, ഇത് നിങ്ങൾ പബ്ലിഷ് ചെയ്ത് നിങ്ങളുടെ കസ്റ്റമറിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം ചെയ്യാനെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് അവർ പറയാണ് ഇന്ന് ശരിയാണ്, ഞങ്ങളത് അങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഈ ഒരാഴ്ച ഞങ്ങൾ ഈ ഓഫർ പോലെ ഇങ്ങനെ കൊടുത്തേക്കാണ്. അടുത്ത ആഴ്ച മുതൽ അവർ നിശ്ചയിക്കുകയാണ് ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ് കൂടി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ കുറേ അധികം എന്താണ് കുറേ സാലറി പോലുള്ള എക്സ്പെൻസസ് ഇൻക്രീസ്, ഇവർക്ക് സാലറി ഇൻക്രീസ് കൊടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറേ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഞങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു, അതിനൊക്കെയുള്ള ബാങ്ക് ഇൻട്രസ്റ്റ് ഇങ്ങനെ തല കൂടി കൊണ്ടിട്ട് ഞങ്ങൾ Price ഇൻക്രീസ് ചെയ്യണം, ഞങ്ങൾക്കിത് എക്സിസ്റ്റ് ചെയ്യണമല്ല, സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് Price ഫിക്സ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് Price ഈ ഒരു സാഹചര്യത്തിൽ പരമാവധി കിട്ടാവുന്ന ബെനിഫിറ്റ് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ പോയി വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഒരു വസ്തുത. പ്രധാനമായിട്ടും ഇപ്പം നമ്മൾ ഈ പുതിയ ചേഞ്ചസിൽ സെൻട്രൽ ഗവൺമെൻറ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ ഈ 2025 സെപ്റ്റംബർ 21-ാം തീയതി Price എന്തായിരുന്നു, അതിൻ്റെ ചേഞ്ചസ് എങ്ങനെയാണ് നിങ്ങൾ പാസ് ഓൺ ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു മറ്റേ നോട്ട് പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങളിൽ പരസ്യം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ അത് നിങ്ങൾ ബ്രൗഷറിലോ എല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ കസ്റ്റമറിനെ കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പാസ് ഓൺ ചെയ്യപ്പെടുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഈ കസ്റ്റമേഴ്സിന് അതിനെക്കുറിച്ച് കൃത്യമായൊരു എന്താണ് ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ അതിനെക്കുറിച്ച് തർക്കം പല പല സ്ഥലത്തും ഇങ്ങനെ ചോദ്യങ്ങൾ ഉയർന്നതുകൊണ്ടിട്ടാണ് അതിനൊന്നൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് ഈ ഒരു ഉദാഹരണത്തിന് എൻ്റെ അടുത്തൊരു ആൾ ചോദിച്ചത്, ഞാനൊരു കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് 18 ലക്ഷം രൂപയാണ് എനിക്ക് 20-ാം തീയതി ഞാനതിന് 3000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനൊരു ബുക്കിംഗ് ചാർജായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇന്നലെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, അത് എനിക്ക് 18 ലക്ഷം എന്നുള്ളത് നിങ്ങൾക്ക് 16 ലക്ഷം രൂപയായിട്ട് കാറിൻ്റെ വില കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് 2.5 ലക്ഷം രൂപ ഇവിടെ Price കുറഞ്ഞിട്ടുണ്ട്. അതിന് പകരം ഞങ്ങൾ അതിനകത്ത് കുറച്ചും കൂടി ആഡ് ഓൺ ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ട് ഈ പറയുന്ന 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തത്തുല്യമായിട്ടുള്ള കുറച്ചും കൂടി ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ട് ഈ വണ്ടി തന്നെ നിങ്ങൾക്ക് അപ്പോൾ 2 ലക്ഷം രൂപയ്ക്കുള്ള കുറേ കൂടി ഫീച്ചേഴ്സ്, അതായത് ഹെഡ്ലൈറ്റ് എന്തെങ്കിലുമൊക്കെ, ഫോഗ് ലാമ്പ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താണ് ഒരു കൺകെട്ട് വിദ്യ പോലത്തെ ഒരു സംവിധാനമാണ്. അതുപോലെ തന്നെ Price, നമ്മളിപ്പം ഒരു ബില്ലടിക്കുമ്പോഴത്തേക്കും ഇപ്പം ഡീലർക്ക് അതിൻ്റെ മാനുഫാക്ചർ ചെയ്യുന്നൊരു ഒരു കാറ് പാസ് ഓൺ ചെയ്ത് കിട്ടി. ആളത് അയാൾക്കുടെ പ്രോഡക്റ്റായി, അതായത് അയാൾ വാങ്ങിച്ചു. പിന്നെ അയാൾക്ക് നിശ്ചയിക്കാം എനിക്ക് വിൽക്കണ Price എന്താണെന്നുള്ളത്. അപ്പോൾ അയാൾക്കുള്ള ടാക്സ് ബെനിഫിറ്റ് അയാൾ എനിക്ക് പാസ് ഓൺ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആ ഡിഫറൻസ് എനിക്ക് തരാനായിട്ട് ബാധ്യത, അത് അതിൻ്റെ തത്തുല്യമായിട്ടുള്ള ടാക്സ് എമൗണ്ട് കുറവെനിക്ക് തരണം. പക്ഷേ ഇതേപോലെയുള്ള പരിപാടികൾ ചെയ്ത് അത് മുഴുവനായിട്ട് പാസ് ഓൺ ചെയ്യപ്പെടാത്തൊരു സാഹചര്യം കൂടെ ഇതിലൂടെ ഉണ്ടെന്നുള്ളത് പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം ഇതിൽ കൂടെ, I mean നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം കൂടി, GST കുറയ്ക്കണോടെ നമുക്ക് കൺസ്യൂമറിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ സ്പെൻഡിങ് പവർ കിട്ടും, എക്കണോമിയിലേക്ക് കൂടുതൽ പൈസ എത്തുന്നുള്ളത്. പക്ഷേ അതിനൊപ്പം തന്നെ ആത്മനിർഭർ ഭാരത് ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാനും MSMEകൾക്ക് ഗുണങ്ങൾ ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിൽ പറയുണ്ടായിരുന്നു. എത്തരത്തിലായിരിക്കും അങ്ങനെ ഒരു ഗുണങ്ങൾ ഈ MSMEകൾക്കൊക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക?
MSMEകൾക്കിടെ അവസ്ഥ ഈ GST വന്നതിന് ശേഷം വലിയ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനകത്തൊരു പ്രധാന കാരണം ഈ MSMEകൾ മിക്കവാറും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കോമ്പോസിഷൻ ഗ്രൂപ്പിലൊക്കെ വരുന്ന ആൾക്കാരാണ്. 1.5 കോടി രൂപ വരെ ടാക്സ് റിട്ടേൺ, സിംപ്ലിഫൈഡ് റിട്ടേൺ സംവിധാനത്തിൽ ഇൻപുട്ട് ടാക്സ് ഒന്നും എടുക്കാതെ ഫയൽ ചെയ്ത് പോകുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്ക് ഈ മറ്റേ കോമ്പോസിഷൻ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്കുള്ളൊരു ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റേ റെഗുലർ സ്കീമിലുള്ള ടാക്സ് അടക്കുന്ന ആൾക്കാരായിട്ട് കോമ്പീറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. Because ആ റെഗുലർ സ്കീമിൽ അടക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന ഇൻപുട്ട് ടാക്സ് സെറ്റ് ഓഫ് ചെയ്തിട്ട് അവർക്കുടെ പ്രോഫിറ്റ് മേൽ വരുന്ന ആ ടാക്സ് മാത്രം ഇവർക്ക് അടക്കേണ്ടി വരുന്നുണ്ട്. അതേസമയം ഈ കോമ്പോസിഷൻകാർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വരുന്ന പ്രോഡക്റ്റിൻ്റെ കോസ്റ്റിനകത്ത് അവരുടെ പർച്ചേസോ അല്ലെങ്കിൽ അവരുടെ ഇൻപുട്ട് സർവീസ് കിട്ടിയിട്ടുള്ള അതിൻ്റെ കൂടെ എത്ര രൂപ ടാക്സ് കൊടുത്തിട്ടുണ്ടോ അതും കൂടെ അവരുടെ കോസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടാണ് അവർ 1% അല്ലെങ്കിൽ 6% ഒക്കെ ടാക്സ് അടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കോസ്റ്റ് മറ്റവരായിട്ട് കൂടുതലായിരിക്കും. പക്ഷേ ഇവർക്ക് ഈ സിസ്റ്റം, ഇത്രയും വലിയൊരു സിസ്റ്റം മാനേജ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടിട്ടാണ് ഇവർ MSMEയിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഒരു പ്രശ്നം, ഇങ്ങനെ കുറേ അധികം വിഷയങ്ങൾ ഇവർക്കിടെ മറ്റേ കോവിഡിൻ്റെ സമയത്തൊക്കെ വന്നിട്ടുള്ള ഫിനാൻഷ്യൽ ക്രൈസിസ്, വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ റെപ്രസെൻറ്റേഷനൊക്കെ കണക്കിലെടുത്താണ് സെൻട്രൽ ഗവൺമെൻറ് ഇവർക്ക് കുറച്ച് സ്കീമുകളൊക്കെ, അതായത് മുദ്ര ലോൺ പോലെയുള്ള ലോണുകൾ ഇവർക്ക് പ്രയോറിറ്റി കൊടുക്കുക. അതേപോലെ ഇപ്പോൾ ഒരു MSMEയിൽ നിന്ന് നമ്മൾ ഒരു ഇൻഡസ്ട്രി ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ 45 ദിവസത്തിനകം കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ 15 ദിവസത്തിനകം കൊടുക്കണം. അങ്ങനെ കുറേയധികം ടൈം ബൗണ്ടായിട്ടുള്ള ഇവർക്ക് പേയ്മെൻറ്റ് ഉറപ്പ് വരുത്താൻ, ഇവർക്കുള്ള വർക്കിംഗ് ക്യാപിറ്റലിനെ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ പാകത്തിനുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് തലത്തിൽ അത് കൊണ്ടുവന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു കമ്പനികളൊക്കെ ഇവരുടെ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും ഇവർക്കുടെ ഈ പേയ്മെൻറ്റ് ടൈമിൽ കൊടുത്തില്ലെങ്കിൽ അവരുടെ ബാലൻസ് ഷീറ്റിനകത്തേക്ക് ആ എത്രയാണോ MSMEകൾക്ക് കൊടുക്കാനുള്ളത് അത് അവരുടെ പ്രോഫിറ്റിലേക്ക് ആഡ് ബാക്ക് ചെയ്തിട്ട് അവർക്ക് ടാക്സ് അടക്കേണ്ട സാഹചര്യമൊക്കെ വന്നപ്പോഴത്തേക്കും അവരെന്ത് ചെയ്തു, ഇത്രയും ഒരു നൂലാമാല MSME എന്ന് വാങ്ങിച്ചുകൊണ്ടുള്ളത് കൊണ്ടിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചോളാം. അപ്പോൾ അങ്ങനെ MSMEക്ക് MSMEയുടെ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് MSMEയിലേക്ക് കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു വിഷയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്.
മറ്റൊരു കാര്യം സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിൽ കൂടെ സംസ്ഥാനങ്ങൾക്ക് കിട്ടാവുന്ന വരുമാനത്തിൽ വലിയൊരു കുറവുണ്ടാവും എന്നുള്ള രീതിയിലൊരു പ്രതികരണം ഇപ്പോൾ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി KN ബാലഗോപാലും പിന്നെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിലുള്ള വാസ്തവം എങ്ങനെയാണ് സാർ?
ഇതിൽ സംസ്ഥാനങ്ങൾക്ക് പ്രധാനമായിട്ടും ഈ GST software സംവിധാനങ്ങളും എല്ലാം നിയന്ത്രിക്കപ്പെടുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു കേന്ദ്രീകൃത സംവിധാനത്തിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിന് കിട്ടാനുള്ള പൈസകളെല്ലാം കൃത്യമായിട്ട് വരുന്നത് ഇതെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ ബിസിനസ് ടു കസ്റ്റമർ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ കേരളത്തിലുള്ള ഒരു വിദ്യാർത്ഥി ഡൽഹിയിലുള്ള ഒരു ആകാശ് പോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് അവർ ഏതെങ്കിലും കോച്ചിങ് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യണം. ഇയാൾ ട്യൂഷൻ ഫീ ബില്ല് കൊടുക്കുമ്പോഴത്തേക്കും ആ ഡൽഹിയിലുള്ള സ്ഥാപനം റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഡൽഹിയിലത്തെ തന്നെ SGST CGST ആയിട്ട് വേണമെങ്കിൽ അടക്കാം. കാരണം ഒരു അഡ്രസ്സ് ആണ് കൊടുക്കുന്നത്, അയാളുടെ അഡ്രസ്സും ഫോൺ നമ്പറും മാത്രമാണ്. അത് റിട്ടേണിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യണമില്ല, ബിസിനസ് ടു കസ്റ്റമർ ആയതുകൊണ്ട് അതങ്ങനെ കണ്ടുപിടിക്കാനും പറ്റില്ല. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ അത് കേരളത്തിൽ നിന്നുള്ളൊരു വിദ്യാർത്ഥി ആയതുകൊണ്ടിട്ട് അത് IGST ആയിട്ട് കേരളത്തിലേക്ക് വരേണ്ട ഒരു ടാക്സാണ്. അപ്പം ഇതൊരു എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പം ഇങ്ങനെ ഇപ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് ഒരാൾ പോയിട്ട് സർവീസ്, എന്തെങ്കിലും സർവീസ് അവിടെ പോയിട്ട് രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരാൾ പോയിട്ട് അവിടെ പോയിട്ടൊരു ഹെയർ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയാലും ഇതൊക്കെ തന്നെയാണ് സമയം. അവിടെ പിന്നെ അവിടെ പ്ലേസ് ഓഫ് ബിസിനസ് അവിടെ തന്നെയാണ്. പക്ഷേ ഇത് കുട്ടി ഇവിടെ ഇരുന്നാണ് പഠിക്കണത്. അപ്പം ഇങ്ങനെ കുറേ ഈ കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു സംവിധാനം ഉള്ളത് കൊണ്ടിട്ട് ഇത്തരം അൺഓർഗനൈസ്ഡ് സെക്ടറിലുള്ള ടാക്സ് കറക്റ്റായിട്ട് സ്റ്റേറ്റിന് കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ച് നോക്കാനായിട്ടുള്ളൊരു സംവിധാനം ഇപ്പോഴും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ശരിക്കും റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും അവർ ഇപ്പോൾ UP-യിൽ, ഡൽഹിയിലുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ UP-യിലാണെങ്കിൽ 09 എന്നുള്ള കോഡ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ UP-യിലേക്ക് അത് IGST പോകും. കേരളത്തിലാണെങ്കിൽ 32 എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലേക്ക് വരും. അതങ്ങനെ കൃത്യമായിട്ട് അത് അവർ എടുത്ത് ഓരോ സ്റ്റേറ്റിൻ്റെയും ലിസ്റ്റ് വെച്ചിട്ട് ഫയൽ ചെയ്യണമെങ്കിൽ കറക്റ്റാണ്. പക്ഷേ അതങ്ങനെ ചെയ്തെന്ന് വെച്ചാലും ചെയ്തില്ലെങ്കിലും അത് കൺട്രോൾ ചെയ്ത് പിടിക്കാനായിട്ടുള്ള ഒരു സംവിധാനം GST റിട്ടേണിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഈ ചേഞ്ച് പ്രകാരം വന്നിരിക്കുന്നത് വിഷയം സ്റ്റേറ്റിനുള്ള റവന്യൂ ലോസ്, അത് പ്രധാനമായിട്ടും മിക്കവാറും 18% ഉണ്ടായിരുന്ന ഗൂഡ്സിനൊക്കെ 5% അല്ലെങ്കിൽ സീറോ റേറ്റിലൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ എൻഡ് എൻഡ് കൺസംഷൻ മിക്കവാറും കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ അത് കൺസ്യൂമർ സ്റ്റേറ്റ് ആയതുകൊണ്ടിട്ട് എൻഡ് കൺസംഷൻ ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ SGST CGST cut ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന് ആ SGST കിട്ടും. ഇന്നലെ 18% കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇന്ന് 5% അല്ലെങ്കിൽ 0 വരാം. അപ്പോൾ ആ 18-ൽ 9% കേരളത്തിൻ്റെയാണ്. അപ്പോൾ അല്ലെങ്കിൽ 5-ൽ 2.5% മാറി. അപ്പോൾ 9ഉം 2.5ഉം തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ 9ഉം 0ഉം തമ്മിലുള്ള ഡിഫറൻസ് സ്റ്റേറ്റിന് നഷ്ടപ്പെടാണ്. പക്ഷേ സെൻട്രലിനും ഇതേപോലെ കുറയുന്നുണ്ട്. പക്ഷേ സെൻട്രലിന് നേരത്തെ പറഞ്ഞ പോലെ ടാക്സ് കളക്ഷൻ കൂടിയ സാഹചര്യത്തിലും തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാളും വളരെയധികം ഡെവലപ്മെൻറ്റ് സിസ്റ്റം പക്കയായതുകൊണ്ടിട്ടും പിന്നെ കുറേ ഈ പറഞ്ഞ ഓൺലൈൻ നമ്മളെ വാഹനങ്ങൾ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളും എല്ലാം നല്ല രീതിയിൽ ഇപ്പം പ്രവർത്തിച്ചു തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ടാക്സ് ഇവേഷൻ കുറേ അധികം ചെക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ടാക്സ് കൂടുതൽ വരുമ്പം സ്വാഭാവികമായിട്ടും സെൻട്രൽ ഗവൺമെൻറ് വരുമാനം CGST point അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ IGST നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ വന്നാലും ആ ഇത് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത് സ്റ്റേറ്റിന് കിട്ടുള്ളൂ. മറ്റുള്ള മറ്റേ ഒക്ട്രോയ് പോലുള്ള എക്സൈസ് ഡ്യൂട്ടി അല്ല കസ്റ്റംസ് ഡ്യൂട്ടി എല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിന് ഇപ്പോഴും അവർക്ക് ഡയറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ അങ്ങനെ അവരുടെ വരുമാനം വലിയ രീതിയിലുള്ള ഒരു എഫക്റ്റ് ചെയ്യണില്ലെങ്കിലും കൺസ്യൂമർ സ്റ്റേറ്റുകൾക്ക് ഇത് റവന്യൂ ലോസിന് ഉള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ മറ്റൊരു ടെക്നിക്കൽ ആസ്പെക്ട് ഇതിൽ പറയാനുള്ളത്, ഈ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഈ സർവീസസ് ഒക്കെ നമ്മൾ ജനങ്ങളാണെങ്കിലും കമ്പനികളാണെങ്കിലും യൂസ് ചെയ്യുന്ന പല പോർട്ടലുകളും വെബ്സൈറ്റുകളും, ഇപ്പോൾ പലപ്പോഴും ഈ വെബ്സൈറ്റിൻ്റെ പെർഫോമൻസ്, ഇപ്പോൾ അതിപ്പോൾ GST സൈറ്റല്ല ഇൻകം ടാക്സ് സൈറ്റിലൊക്കെയാണ് നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളത്. അതായത് ഈ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ലാസ്റ്റ് ദിവസം വരുമ്പോൾ സൈറ്റ് അങ്ങോട്ട് ഹാങ് ആവുക, അത്ര യൂസേഴ്സ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പല തരത്തിലുള്ള പല കംപ്ലയിൻസും ഇപ്പോൾ പൊതുവേ സർക്കാരിൻ്റെ വെബ്സൈറ്റുകളിലും പോർട്ടലുകളിലൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അത് മെച്ചപ്പെടുത്തേണ്ടതും കൂടെ അല്ലേ ഇതിൻ്റെ ഒപ്പം തന്നെ കൊടുക്കേണ്ട ഒരു പ്രയോറിറ്റി എന്നുള്ളതാണ്.
അത് ആ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. Because GST തുടങ്ങിയ സമയത്ത് ഇതുപോലെയുള്ള കുറേയധികം ഹിച്ചസ് സിസ്റ്റത്തിലുള്ള തകരാറുകൾ കൊണ്ടിട്ട് റിട്ടേൺ ഫയലിംഗ് വൈകിയതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്യൂ ഡേറ്റ് എക്സ്റ്റൻഷൻ മിക്കവാറും ഒക്കെ 2020-21 വരെയുള്ള സമയത്ത് മിക്കവാറും മാസങ്ങളിൽ ഡേറ്റ് എക്സ്റ്റൻഷൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഈ പോർട്ടലിൻ്റെ തകരാറ് കൊണ്ടിട്ട്. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത് ഇൻഫോസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ, അവരാണ് അതിൻ്റെ സർവീസ് പ്രൊവൈഡറായിട്ട് GST network എന്ന് പറയുന്ന കമ്പനി, അതായത് അത് ഇതിൻ്റെ ഒരു എന്താണ് വെഹിക്കിളായിട്ട് ഗവൺമെൻറ് നിശ്ചയിച്ചത് GST നെറ്റ്വർക്കാണ്. ആ കമ്പനി ഇവർക്ക് കോൺട്രാക്ട് കൊടുക്കുകയും ആ കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഫോസിസാണ് ഇത് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്തത്. പക്ഷേ തുടക്കിയ സമയം മുതൽ തന്നെ ഈ സോഫ്റ്റ്വെയറിനകത്തുണ്ടായിരുന്ന തകരാറുകൾ കൊണ്ടിട്ട് ഇവരുടെ ഇന്ന് പെർഫോമൻസ് ഗ്യാരണ്ടി പ്രകാരം പിടിച്ചു വെക്കേണ്ട തുകകൾ പിടിച്ചു വെച്ച് അത് കൃത്യമായിട്ട് ഇതുപോലെയുള്ള തകരാറുകൾ വന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് അത് തിരിച്ച് വാങ്ങിച്ചു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അന്ന് വളരെ ചർച്ചയായ വിഷയങ്ങളാണ്. സ്റ്റിൽ തുടർന്ന് പിന്നെ EV bill പോലെയുള്ള സംവിധാനങ്ങൾ NIC പോലെയുള്ള പോർട്ടലിനെ ഏൽപ്പിച്ച് അവർ കുറച്ചും കൂടിയൊക്കെ അത് നല്ല രീതിയിൽ ചെയ്ത് അങ്ങനെ സിസ്റ്റം ഒരുവിധം ഇപ്പോൾ പഴയ ആ വലിയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കുറേ മാറ്റം GST പോർട്ടലിൽ വന്നിട്ടുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള വിഷയങ്ങളത് വരാറുണ്ട്. അത് എന്നാലും ആ പഴയ ആ ഒരു പ്രോബ്ലം പോർട്ടലിൽ ഇല്ല. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രധാന പ്രശ്നം കാണുന്നത് ഈ ഒരു ഡീലർ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറർ ഒരു റിട്ടേൺ ഫയൽ ചെയ്യുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കിടെ അതായത് മന്ത്ലി GSTR 3B എന്നുള്ള ഒരു സെൽഫ് അസസ്മെൻറ്റ് റെക്കോർഡാണ് ഇവരുടെ ടാക്സ് നെറ്റ് എത്രയാണ് ഇവരുടെ ലയബിലിറ്റി എന്നുള്ള വർക്കൗട്ട് ചെയ്തിട്ട് നടക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒരു റിക്കൺസിലിയേഷൻ അക്കൗണ്ട്സ് എല്ലാം ഓഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും GSTR 9 എന്നും പറഞ്ഞിട്ടൊരു റിട്ടേൺ ഫയൽ ചെയ്യും. അതിനകത്ത് ആ ഓഡിറ്റഡ് ഫിഗേഴ്സും എല്ലാം വെച്ചുകൊണ്ട് നമ്മൾ റിക്കൺസിലിയേഷൻ തയ്യാറാക്കി എന്തെങ്കിലും ടാക്സ് അടക്കാനുണ്ടെങ്കിൽ അതും കൂടെ ഒരു ചലാൻ അടച്ച് നമ്മൾ ഇത് കംപ്ലീറ്റ് ആക്കലാണ് ഇവരുടെ റെസ്പോൺസിബിലിറ്റി. ഇനി ഇത് അസസ് ചെയ്യണ ഓഫീസർക്ക് ഇവിടെ നിന്ന് ഫയൽ ചെയ്ത് വിട്ട വിവരങ്ങൾ അവിടെ കിട്ടുമ്പോഴത്തേക്കും ഇപ്പോഴും ഈ 8 കൊല്ലം കഴിഞ്ഞിട്ടും ഇവിടുന്ന് ഡീലറിൻ്റെ കയ്യിലുള്ള മറ്റേ പർച്ചേസ് സംബന്ധമായ വിവരങ്ങളോ അല്ലെങ്കിൽ സെയിൽസ് സംബന്ധമായ വിവരങ്ങളോ ആയിരിക്കില്ല അവരുടെ പോർട്ടലിൽ റിഫ്ലക്റ്റ് ചെയ്യണം. അവരങ്ങനെ അത് കിട്ടുമ്പം തന്നെ ഈ നോട്ടീസ് എടുത്ത് ഇങ്ങോട്ട് അയക്കും. ഈ നോട്ടീസ് കാണുമ്പോൾ തന്നെ സാധാരണ ഒരു ബിസിനസ്സുകാരൻ വല്ലാണ്ട് ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. അത് ഈ അടുത്ത് കണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം ലിമിറ്റ്, അതായത് 2021-22 വരെയുള്ള സമയങ്ങളിൽ നോട്ടീസ് അയക്കാനായിട്ട്, അതായത് സ്വാഭാവികമായി വന്നിട്ടുള്ള തെറ്റുകളാണെങ്കിൽ അതിന് സെക്ഷൻ 73 പ്രകാരവും, അല്ല മനഃപൂർവ്വം വരുത്തിയിട്ടുള്ള തെറ്റുകളാണെങ്കിൽ 74 പ്രകാരമുള്ള നോട്ടീസുകളാണ് അയക്കേണ്ടത്. അപ്പോൾ ഈ 74-നുള്ള നോട്ടീസ് ആണെന്നുണ്ടെങ്കിൽ ഇവർക്കിടെ ഈ പെനാൽറ്റിയും ഇൻട്രസ്റ്റും 24% ഇൻട്രസ്റ്റും പെനാൽറ്റി എല്ലാം കൂടുതൽ വരും. അതേസമയം മറ്റേതാണെന്നുണ്ടെങ്കിൽ 73 ആണെന്നുണ്ടെങ്കിൽ അവർ ഈ 73യുടെ ടൈം ലിമിറ്റ് മിക്കവാറും വർഷങ്ങളിലെ ഇപ്പോൾ ഈ 21, 22 വരെയുള്ള ഏകദേശം ആ വർഷങ്ങളിലെ ടൈം ലിമിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴാണ് ഇവരിത് ഈ സിസ്റ്റമൊക്കെ ഏകദേശം ശരിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഡിഫറൻസുകൾ എന്തെങ്കിലുമൊക്കെ നോട്ടീസ് ചെയ്ത് തന്നത്. അപ്പോൾ ഈ 73 നോട്ടീസ് ഇപ്പോൾ അയക്കാൻ പറ്റില്ല ആ പീരീഡ് വരെയുള്ള. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇത് നിങ്ങൾ ഡെലിബറേറ്റ് ആയിട്ട് 74-ൽ ചെയ്തതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പെനാൽറ്റി മറ്റേ 24% പലിശ വരാൻ സാധ്യതയുണ്ടെന്നുള്ള വിധത്തിലയക്കുന്നത്. പല കോടതികൾ വിധികളും ഇപ്പം വന്നിട്ടുണ്ട്. അങ്ങനെ ബ്ലൈൻഡായിട്ട് ഒരാൾക്ക് ഇങ്ങനെ ഈ ഇതുപോലത്തെ ഇത്രയും കൊയേഴ്സീവായിട്ടുള്ള സാധനം അയക്കരുത്, അയക്കുമ്പോൾ ആദ്യം 73 അയക്കാൻ പാടില്ല, അതുപോലത്തെ കേസാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടാക്സ് ഇവേഷൻ നിങ്ങൾ പിടിച്ചിട്ടുണ്ടാവണം. ഇപ്പം എൻ്റെ ഒരു ബാലൻസ് ഷീറ്റിനകത്ത് എൻ്റെ ഒരു സെയിൽ കാണിച്ചില്ല, ഡെലിബറേറ്റായിട്ട് കാണിച്ചില്ല, എൻ്റെ റിട്ടേണിനകത്തും കാണിച്ചില്ല. പക്ഷേ ഇവർക്ക് വേറെ എവിടെന്നെങ്കിലും ഒരു ഇൻഫർമേഷൻ അത് കിട്ടി, എൻ്റെ ഡാറ്റ അത് അവർ കോറിലേറ്റ് ചെയ്ത് എൻ്റെ ബാങ്കിൽ വന്നിട്ടുള്ളതായിട്ട് അല്ലെങ്കിൽ കിട്ടിയതായിട്ടുള്ള രേഖകളുണ്ടെങ്കിൽ ഈ പറയുന്ന 74 നിൽക്കും. അതേസമയം ഞാനൊരു റിട്ടേൺ ഫയൽ ചെയ്തു, എൻ്റെ ടാക്സ് റേറ്റ് 12% പക്ഷേ ഞാൻ കാണിച്ചപ്പോഴത്തേക്കും തെറ്റി 5% കാണിച്ചു പോയി. അത് അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ 73 നോട്ടീസേ നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഇപ്പം പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം തർക്കങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് മറ്റേ GST ട്രൈബ്യൂണലിലാണ് ചെയ്യേണ്ടത്. ഇപ്പോഴും ഈ ഒരു സംവിധാനം ഇവിടെ എന്താണ് ഇംപ്ലിമെൻ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ 2017-18 മുതൽ ഇപ്പോൾ വരെയുള്ള ഇതേപോലുള്ള തർക്കങ്ങൾ എത്രയോ ലക്ഷക്കണക്കിന് കേസുകളുണ്ടാവും. ഈ കേസുകൾ എങ്ങനെ ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുള്ള വലിയൊരു ചോദ്യമാണ്. ഇത് ശരിക്കും ഒരു മേഖലയിൽ ചർച്ചയാവുന്നില്ലെന്നാണ് പ്രശ്നം. ഇത് ഇത്രയും പഴയ കാലത്തുള്ള പ്രശ്നങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ കൊണ്ട് ഈ GST tribunal വന്ന് ട്രൈബ്യൂണൽ ആദ്യം മുതൽ പ്രയോറിറ്റി കേസുകളെടുത്ത് കേട്ട് അതിനൊരു തീരുമാനമെടുത്ത് അതിലെന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അവരത് ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ ഹയർ അപ്സിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യൻ്റെ ജീവിതം എന്താവും എന്നുള്ളത് ഊഹിക്കാവുന്നുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു എന്താണ് വല്ലാത്ത ഉറക്കം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മറ്റേ ഡീലർമാരോ അല്ലെങ്കിൽ മാനുഫാക്ചറേഴ്സ് വന്ന് പെടുന്നുണ്ട്. ഇപ്പോൾ ഫലത്തിൽ ഇപ്പം GST തുടങ്ങിയ സമയത്ത് 2017-ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് കുറച്ചും കൂടി നല്ല രീതിയിൽ ഇപ്പോൾ GST 2.0 എന്നുള്ള സംവിധാനം കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കുറേ കൂടിയൊക്കെ എന്താണ് മനസ്സമാധാനത്തോടു കൂടി ബിസിനസ് ചെയ്ത് പോകാനായിട്ട് ഡീലർമാർക്ക് കഴിയുമായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്.